ഹേ ഗായ്സ്, സഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡ്രാഗണെയാണ്. ഒരു പറക്കുന്ന ഡ്രാഗൺ. ഡ്രാഗൺ എന്നത് പണ്ടത്തെ ഒരു വിശ്വാസമാണ്. ഇങ്ങനെ ഒരു ജീവി ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് നമ്മൾ ഡിനോസേഴ്സ് അങ്ങനെയൊക്കെയുള്ള സിനിമ കാണുമ്പോഴും പണ്ടത്തെ ഡ്രാഗണിൻ്റെ ഫിലിമൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രാഗണെ പേപ്പർ കൊണ്ട് എങ്ങനെ നമുക്ക് ഈസിയായി ഉണ്ടാക്കാം എന്ന് നോക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പേപ്പർ കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ആദ്യം തന്നെ ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക. അത് നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ നേരെ കോണോട് കോൺ മടക്കുക. ഞാൻ മടക്കുന്നത് പോലെ തന്നെ മടക്കുക. എന്നിട്ട് ഇതാ താഴത്തെ പാർട്ട് ഇങ്ങനെ മേളിലോട്ട് മടക്കുക, അത് കീറിക്കളയുക. നമ്മളെല്ലാത്തിനും ഇതുപോലൊക്കെയാണ് ചെയ്യുന്നത്. താഴത്തെ പാർട്ട് കറക്റ്റായിട്ട് മടക്കുക, അത് കീറിക്കളയുക. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, കീറിക്കളയുമ്പോഴൊന്നും അതിൻ്റെ ഒരു ഭാഗവും വിട്ടു പോകാതെ ശ്രദ്ധിക്കുക. നല്ലതുപോലെ മൂല പിടിച്ച് വേണം മടക്കാൻ. എന്നിട്ട് നമ്മൾ വീണ്ടും ദാ മടക്ക് പാട് വരുത്തുവാണ്. നമ്മൾ വീണ്ടും അത് ഒരു കോണിലോട്ട് കൂടി മടക്കി. ദാ ഇപ്പോൾ ക്രോസ് മാർക്ക് നമുക്കകത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ദാ മേളിലോട്ട് ഇപ്പോൾ സൈഡിൽ നിന്ന് ഒരു സൈഡിലോട്ട് മടക്കുന്നു. അപ്പം നടുക്കും അതുപോലെ ഒരു വര വന്നു, സ്ട്രെയിറ്റ് ആയിട്ടൊരു വര വന്നു. വീണ്ടും ദാ ഇങ്ങനെ തന്നെ വര വരുമ്പോൾ നമുക്ക് അതിനകത്ത് മടക്കുപാട് സ്റ്റാർ ഷേപ്പിൽ കിട്ടും. ഇപ്പം നിങ്ങൾക്ക് കാണാവുന്നതാണ്, അതിനകത്ത് കണ്ടേ സ്റ്റാർ ഷേപ്പിൽ കിട്ടി, മടക്കുപാട് കിട്ടി. ഇനി വേണ്ടുന്നത് ദാ ശ്രദ്ധിച്ചിരുന്നോണം, ഈ ഒരു വശം ഇങ്ങനെ മടക്കുക. കണ്ടോ, അകത്തോട്ട് കയറ്റി ഇങ്ങനെ മടക്കുക. ആ രണ്ട് വശവും അകത്തോട്ട് കയറ്റി ഇങ്ങനെ മടക്കുക. കണ്ടല്ലോ, കണ്ടേ, ഈ ഒരു വശം അകത്തോട്ട് കയറ്റി മടക്കുക, ഈ ഒരു വശം അകത്തോട്ട് കയറ്റി മടക്കുക. എന്നിട്ട് ആ ഏറ്റവും അടിയിൽ ആ മൂല ഒടിച്ചിട്ട് ദാ ഇങ്ങനെ മടക്കി വെക്കുക. എങ്ങനെയാണെന്ന് മനസ്സിലായല്ലേ? കണ്ടേ, ഞാൻ തുറന്ന് ഒന്നുകൂടി കാണിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ദാ ആ സൈഡിൽ നിന്ന് ദാ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കിയെടുക്കുക. രണ്ട് സൈഡും നടുക്കോട്ട് വെച്ചൊരു ട്രയാങ്കിൾ ഷേപ്പാക്കി മടക്കിയെടുക്കുക. ഈ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് മുകളിലോട്ട് മടക്കുക. കണ്ടല്ലോ, അടിയിൽ നിന്ന് മുകളിലോട്ട് മടക്കി. ഇപ്പോൾ നമ്മൾ വീണ്ടും അത് തുറന്നിട്ട് ദാ ആ ഒരു പാളി ഇങ്ങനെ തുറന്നിട്ട് അകത്തുനിന്നും ഇതുപോലെ മടക്കുക. കണ്ടോ, ഒരു ട്രയാങ്കിൾ വരുന്ന രീതിയിൽ ദാ അകത്തുനിന്ന് മടക്കി ഇതിങ്ങനെ മടക്കി വെക്കുക. ഞാൻ ചെയ്തത് മനസ്സിലായേ എന്ന് വിശ്വസിക്കുന്നു. ആദ്യം കുറച്ച് പാടായിരിക്കും ഇതെങ്ങനെയാണെന്നൊക്കെ, പക്ഷേ ഇത് കറക്റ്റായിട്ട് തന്നെ വരും. അതുപോലെ ഇതും അതുപോലെ മടക്കി മറ്റേ രീതിയിൽ തന്നെ ആക്കുക. ശ്രദ്ധിച്ചിരിക്കുക എങ്ങനെയാണ് ചെയ്തത് എന്ന്.
നിങ്ങൾക്ക് ഡ്രാഗണെ ഇഷ്ടമാണോ? ഡ്രാഗൻ്റെ സിനിമ കണ്ടിട്ടുണ്ടോ എന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ, പെട്ടെന്നൊന്ന് ലൈക്ക് ചെയ്തേ. നമ്മൾ മറ്റേടം ചെയ്തതുപോലെ തന്നെ ദാ ഇവിടെയും നമ്മൾ മടക്കി ചെയ്യുകയാണ്. കറക്റ്റ് മൂല പിടിച്ച് വേണം ചെയ്യാനായിട്ട്, എങ്കിലേ നമ്മൾ ചെയ്യുന്ന വർക്കിന് ഫിനിഷിങ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിൽ കിട്ടി കണ്ടോ, ഇവിടെ രണ്ട് സൈഡിൽ ഷേപ്പ് കിട്ടി. ഇപ്പോൾ ആ താഴത്തത് അങ്ങാന്ന് എവിടെയാണ് മടക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? കട്ടിങ് ഉള്ളിടമല്ല, കട്ടിങ് ഇല്ലാത്തിടം വീണ്ടും നമ്മൾ ട്രയാങ്കിളാക്കി മടക്കുക. വീണ്ടും നമ്മൾ ട്രയാങ്കിളാക്കി വീണ്ടും ആ ഭാഗം ഇതാ മടക്കി കഴിഞ്ഞു. കറക്റ്റായിട്ട് മൂല പിടിച്ച് മടക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. മടക്കില്ല, അതുപോലെ തന്നെ ബാക്കിലും നമ്മൾ ഫ്രണ്ടിൽ മടക്കിയതുപോലെ തന്നെ ബാക്കിലും മടക്കുക. ഫ്രണ്ടിൽ മടക്കിയതുപോലെ തന്നെ നമ്മൾ വീണ്ടും അതിൻ്റെ ബാക്കിൽ മടക്കി. അപ്പം നമുക്കിതാ ഈ ഒരു ഷേപ്പിൽ സംഭവം കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. ഇനിയിപ്പം ഇത് ദാ ഇങ്ങനെ അതിൻ്റെ ആ ഒരു വശവും തിരിച്ച് മടക്കുക. ഞാൻ ഈ ചെയ്തതുപോലെ തന്നെ മടക്കുക കേട്ടോ. പോയിൻ്റായിട്ടിരിക്കണം, അതിൻ്റെ ആ രണ്ട് വശവും പോയിൻ്റായിട്ടിരിക്കണം. നല്ലപോലെ മടക്കിയിട്ട് ഇതുപോലെ നല്ലപോലെ തേച്ച് കൊടുക്കുക, എങ്കിൽ മാത്രമേ അത് നല്ല ക്രിസ്പായിട്ടിരിക്കത്തുള്ളൂ. അതിനുശേഷം ദാ താഴേന്ന് ഇതിപ്പോൾ ഇങ്ങനെ മടക്കിയല്ലോ, മടക്കിയിട്ട് ദാ മുകൾ വശം കണ്ടോ, മുകൾ വശം ഇങ്ങനെ താഴോട്ട് മടക്കിയിട്ട് അവിടെ ഒരു മടക്ക് കൊടുക്കുക. ഇങ്ങനെ അപ്പം കിട്ടും. എങ്ങനെയാണെന്ന് മനസ്സിലായോ? അതെ, ഇങ്ങനെ ഇരുന്നതാണ് നമ്മൾ ദാ താഴോട്ട് മടക്കി ഇങ്ങനെ മടക്കിയിരിക്കുന്നു. വീണ്ടും അതിൻ്റെ ഇച്ചിരി കൂടെ ഭാഗം മാറ്റിയിട്ട് വീണ്ടും അത് ഉള്ളിലോട്ട് മടക്കിയിട്ട് നമ്മൾ വീണ്ടും പുറത്തോട്ട് മടക്കുന്നു കണ്ടോ. അപ്പം ഇങ്ങനെയായി കണ്ടോ ഫ്രണ്ട്സ്. ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കിയിട്ട് പുറത്തോട്ട് മടക്കുന്നു. വീണ്ടും നമ്മൾ ഉള്ളിലോട്ട് മടക്കി പുറത്തോട്ട് മടക്കുന്നു. ഇപ്പം ഏകദേശം അതിൻ്റെ ഒരു തല പോലെ തോന്നുന്നുണ്ടോ? ഇനി അതിൻ്റെ ബാക്കി ഭാഗവും ദാ ഇങ്ങനെ തന്നെ നമ്മൾ ഉള്ളിലോട്ട് മടക്കിയിട്ട് ബാക്കിലോട്ട് മടക്കി കണ്ടല്ലോ ഫ്രണ്ട്സ്. ഉള്ളിലോട്ട് മടക്കി ബാക്കിലോട്ട്, അങ്ങനെ അതിൻ്റെ വാലായി തലയായി. ഇനി ചെയ്യേണ്ടത് ദാ ഈ ഒരു ഇത് ചിറകായിട്ടാണ് സാധിച്ചത്. അന്നേരം ചിറക് ഇങ്ങനെ മടക്കുക, രണ്ട് വശവും താഴോട്ട് മടക്കുക.
രണ്ട് വശവും താഴോട്ട് മടക്കുക, കണ്ടോ. പിന്നെ ഇതിനെ ഇങ്ങനെ ഒരു വശത്തോട്ട് ഇങ്ങനെ ഒരു വശത്തോട്ട് ഇച്ചിരി ഒന്ന് താത്തി ഒരു സൈഡിലോട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ മടക്കി മടക്കി ഞൊറുവിട്ട് മടക്കുന്നത് പോലെ കുഞ്ഞുതായിട്ട് മടക്കി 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 എടുക്കുക. അതുപോലെ അപ്പുറത്തെ സൈഡിലെ ചിറകും ഇങ്ങനെ ഒരു സൈഡിലോട്ടാക്കിയിട്ട് ഞൊറുവിട്ട് മടക്കുന്നത് പോലെ കുഞ്ഞിലോട്ട് കുഞ്ഞുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുക. അപ്പം ഇങ്ങനെ മടക്കി കഴിഞ്ഞല്ലേ, ഇനി ഇത് ഇങ്ങനെ മടക്കിയതിന് ശേഷം ആ ഒരു നല്ല രീതിയിൽ ചിറക് അങ്ങനെ തന്നെയാണോ വന്നത് നോക്കുക. ഇപ്പം ഇങ്ങനെ മടക്കിയതിന് ശേഷം താഴ്ഭാഗം മുകളിലേക്ക് തിരിക്കുക. ഇപ്പം മടക്കി വരുമ്പം നമ്മൾ താഴായിരിക്കും, അത് മുകളിലേക്ക് തിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അത് നമുക്ക് കറക്റ്റായിട്ട് ഡ്രാഗണായി വിസിബിൾ ആകുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാത്തവർ ഒന്നുകൂടി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് മനസ്സിലാകും. അതുകൊണ്ട് നമ്മളിങ്ങനെ തിരിച്ചാണ് വെച്ചിരുന്നത്, തിരിച്ചാണ് നമ്മൾ മടക്കിയിരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കോൺ വശം ഇങ്ങനെ നമ്മൾ മടക്കി അല്ലേ ഫ്രണ്ട്സ്. എന്നിട്ട് ദാ ഈ വശവും മടക്കിയിട്ട് തിരിച്ചാണ് വെക്കേണ്ടത്. ആ കോൺ വശം അടിയിൽ വരുന്ന രീതിയിലാണ് ചിറക് വരേണ്ടത്. കണ്ടോ ഫ്രണ്ട്സ്, അത് അടിയിൽ വരണം. എന്നിട്ട് നമുക്ക് കറക്റ്റ് ഒരു ഡ്രാഗണിൻ്റെ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഡ്രാഗൺ റെഡിയായിരിക്കുന്നു ഫ്രണ്ട്സ്. കണ്ടോ, നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. ഇതുപോലെയുള്ള ഓരോ ക്രാഫ്റ്റുകൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും അവരെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യണം കേട്ടോ. നല്ല രസമുള്ളൊരു പരിപാടിയാണ്. ചുമ്മാ കുട്ടികൾക്ക് ബോറടിച്ചിരിക്കുമ്പോൾ അവരിതൊക്കെ ഒന്ന് ഉണ്ടാക്കി പഠിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. ഡ്രാഗണെ ഇഷ്ടമായവർ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുതേ. Like, share, comment and subscribe. Thanks for watching. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോസ് എന്നെ ഇടാൻ പ്രചോദിപ്പിക്കുന്നത്. Thanks for watching. Love you.